ഇവിടെ ഡൈനിങ്ങിൻ്റെ ഒരു ഏരിയയാണ്. അപ്പോൾ ആ ഒരു മോഡലാണ് ഇപ്പോൾ ഈ കാണുന്നത്. പോളിഷ് റാഡിൽ ഫ്രെയിം വെച്ചിട്ട് ഗ്ലാസ് ഇട്ടിട്ട് അലുമിനിയത്തിൻ്റെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അലുമിനിയത്തിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ഒരുവിധം ഇവിടെ ഒരു സ്ലൈഡിങ് മോഡലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഡൈനിങ്ങിൻ്റെ ഒരു ഏരിയയാണ്. അപ്പോൾ ആ ഒരു മോഡലാണ് ഇപ്പോൾ.
മരം വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെതലിൻ്റെ കാര്യം, അതുപോലെ തന്നെ മരത്തിൻ്റെ ഇപ്പോഴുള്ള ഭയങ്കര റേറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് സാധാരണ ഒരു മരം വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ചെതൽ പിടിക്കുക, കുത്തിപ്പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ തേക്കിൻ്റെ മരമൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഭയങ്കര വില കൊടുത്തിട്ടൊക്കെ നമുക്ക് മേടിക്കണം. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ നല്ല കാതലുള്ള മരമൊക്കെ നോക്കി എടുക്കുക തന്നെ വേണം. അപ്പോൾ വലിയ റേറ്റിലേക്ക് പോകും. പിന്നെ ഇപ്പോൾ സ്റ്റീലിൻ്റെ ഒക്കെയാണ് വരുന്നത്. സ്റ്റീലിൻ്റെ ജനലും കട്ടിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സ്റ്റീലിൻ്റെ ആകുമ്പോൾ തുരുമ്പ് പിടിക്കുന്ന പ്രശ്നം കാര്യങ്ങളൊക്കെ പല ആൾക്കാരും അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ റിസ്ക് എടുത്ത് ചെയ്യാൻ നമുക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിലൊക്കെ നമുക്ക് അലുമിനിയത്തിൻ്റെ വർക്ക് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിലൊക്കെ ഭംഗിയാക്കി എടുക്കാൻ പറ്റും ജനലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് വേണ്ടത് നമുക്ക് ഇപ്പോൾ പടവിൻ്റെ ടൈമിൽ നമുക്ക് ജനലൊക്കെ കൊടുന്ന് വെക്കണ പോലെ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല.
നമുക്ക്
ഇത് തേപ്പിൻ്റെ വർക്ക് കഴിഞ്ഞാൽ നമുക്ക് ഇതിലൊരു ഫ്രെയിം സെറ്റ് ചെയ്യണം. അപ്പോൾ ഫ്രെയിം നമുക്ക് നല്ല ഹെവി ഫ്രെയിം നോക്കി ചെയ്യുക. എന്ന് വെച്ചാൽ നല്ല തിക്നെസ്സുള്ള നല്ല കമ്പിയൊക്കെ വെച്ചിട്ട് നല്ല പോളിഷ് റാഡൊക്കെ ഉപയോഗിച്ചിട്ട് ഫ്രെയിം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു മോഡലിൽ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്തിട്ട് ആ ഫ്രെയിം കൊടുത്തിട്ട് തേപ്പ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ട് അവിടെ പരിക്കനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അവിടെ ഉറപ്പിക്കാം.
നല്ലൊരു പറ്റും.
അതിനുശേഷം നമ്മുടെ പുട്ടി വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ അലുമിനിയത്തിൻ്റെ വർക്കിൽ നമുക്കിങ്ങനെ ഗ്ലാസ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഏത് മോഡലും വരും.
ഇപ്പം
നമുക്ക് സ്ലൈഡിങ് വേണമെങ്കിൽ സ്ലൈഡിങ് ചെയ്യാം, അതല്ലെങ്കിൽ ജനൽ പോലെ തുറന്നിടാൻ പറ്റിയ മോഡലുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം.
അത്
അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഫിക്സഡ് ഗ്ലാസ് വെച്ചിട്ട് നമുക്ക് വേണ്ട ഭാഗങ്ങളിൽ തുറക്കാൻ തുറന്നിടേണ്ട ഭാഗങ്ങളിൽ മാത്രം അങ്ങനെ പോലെ കള്ളിയാക്കി തിരിച്ചിട്ട് നമുക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റും.
ജനൽ
പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ലാഭം തന്നെയാണ് കേട്ടോ. സാധാരണ മരം വെച്ചിട്ട് അതല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഒക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് ഇതാണ് ലാഭം.
ഇങ്ങനെയുള്ള
ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് കള്ളി ജനലിൽ നമുക്ക് ഫ്രെയിം മാത്രം നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഏഴായിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രെയിം മാത്രം സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് അലുമിനിയത്തിൻ്റെ വർക്ക് നമുക്ക് ഗ്ലാസ് വെച്ചിട്ട് ഏത് ഡിസൈനിലും വേണമെങ്കിലും നമുക്ക് ചെയ്യാം. വുഡിൻ്റെ മോഡലിലൊക്കെ ഇതിൻ്റെ ഫ്രെയിം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫ്രെയിമൊക്കെ വെച്ചിട്ട് നമുക്ക് ഫീറ്റിന് അഞ്ഞൂറ് രൂപ എന്നുള്ള കണക്കിലൊക്കെ അലുമിനിയത്തിൻ്റെ വർക്ക് ചെയ്ത് ഫ്രെയിമിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പെയിന്റും കാര്യങ്ങളൊക്കെ അടിക്കാവുന്നതാണ് കേട്ടോ.
സ്ക്വയർ ഈ
അതുപോലെ തന്നെ ഈ അലുമിനിയത്തിൻ്റെ ഫ്രെയിം ആണെന്നുണ്ടെങ്കിൽ വുഡിൻ്റെ ഷെയ്ഡിൽ അതല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കളറിലൊക്കെ പല കളറിലും നമുക്കിത് കിട്ടാനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കളറൊക്കെ നോക്കിയിട്ട് വീടിന് ഭംഗി വരുത്തുന്ന രീതിയിലൊക്കെ ചെയ്താൽ മതി.
ഇവിടെ
ഇവിടെ നമ്മൾ ആ കൂടിയിട്ട് ഫ്രണ്ടിലെ കട്ടില വാതിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ വുഡിൽ ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഫ്രണ്ട് ജനലിൽ നമ്മൾ തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. സാധാരണ നമ്മൾ അയിനി അതല്ലെങ്കിൽ പ്ലാവ് ഇങ്ങനെയുള്ള പടുമരങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ കട്ടില ജനലൊക്കെ ഉണ്ടാക്കിയിട്ട് അത് വീടിൻ്റെ താമസമൊക്കെ കഴിഞ്ഞിട്ട് ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രെയിമൊക്കെ ഫുള്ള് ചെതലടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല കാലാകാലം നിൽക്കണ ഇതുപോലുള്ള മോഡലൊക്കെ വെക്കായിരിക്കും ഏറ്റവും ബെറ്റർ. അതുപോലെ തന്നെ ചിലവും കുറവാണ്. അതേ രീതിയിൽ തന്നെ നമുക്ക് നല്ല ഭംഗിയാക്കിയിട്ട് ഇപ്പോഴത്തെ ഒരു മോഡലൊക്കെ ആയിട്ട് ചെയ്യാനും പറ്റും. ഈ ഒരു വർക്കിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മാത്രമല്ല നമ്മൾ ഇതേ രീതിയിലുള്ള വർക്കൊക്കെ കൂടുതൽ വീടുകളിലൊക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചീപ്പ് ആൻഡ് ബെസ്റ്റ് രീതിയിലും നമ്മൾ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ചിലവിനെ കുറിച്ചിട്ട് അതല്ലെങ്കിൽ അതിൻ്റെ ഡിസൈനിനെ കുറിച്ചിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.
താഴെ.
അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കണ്ട.